ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഗ്രി വിത്ത് വർമ്മയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. VST എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു 3.5 HP power output തരുന്ന FT 35 GE എന്ന പേരിലുള്ള ഒരു കുഞ്ഞൻ പവർ വീഡറിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അൺബോക്സിങ്ങിൻ്റെ കൂടെ തന്നെ ഈ ഒരു പവർ വീഡർ കാറ്റഗറി തന്നെ എനിക്ക് തോന്നുന്നു ഗിയർ ഡ്രൈവിൽ വരുന്ന ഏറ്റവും ചെറിയ പവർ വീഡറാണ്. ഏകദേശം 30 കിലോ മാത്രമേ ഇതിൻ്റെ ഭാരമുള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ പോയിട്ട് തന്നെ പറയാം. ഇത് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെ ഉപയോഗിക്കണം, എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ എന്തെല്ലാം വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, എന്തൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തെല്ലാമാണ് ഇതിൻ്റെ ഗുണങ്ങൾ, എന്തെല്ലാമാണ് ഈ മെഷീൻ്റെ ദോഷങ്ങൾ, എല്ലാം നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിയാലോ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ കൂടെ എന്നും സപ്പോർട്ടായിട്ട് നിങ്ങളുണ്ടാവണം. ആദ്യം നമുക്ക് കമ്പനിയെക്കുറിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പറയാം. ഏകദേശം 100 വർഷത്തെ പാരമ്പര്യം കാർഷിക യന്ത്രത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു ബ്രാൻഡാണ് VST. Bangalore based കമ്പനിയാണ്. ഏകദേശം 4 പ്ലാന്റ് VSTക്ക് ഓൾറെഡി ബാംഗ്ലൂരുണ്ട്. അപ്പോൾ ഇവരുടെ സ്പെയറിൻ്റെയും സർവീസിൻ്റെയും കാര്യങ്ങളിൽ വെച്ച് നമ്മൾ യാതൊരു രീതിയിൽ ടെൻഷൻ അടിക്കണ്ട. കേരളത്തിൽ 70-ന് മുകളിൽ ഓത്തറൈസ്ഡ് ഡീലർഷിപ്പ് VSTക്കുണ്ട്. ഏകദേശം 4-5ഓളം ഡിസ്ട്രിബ്യൂട്ടർ കേരളത്തിലുണ്ട്. അപ്പോൾ സ്പെയർ അവൈലബിലിറ്റി ഉണ്ട്, സർവീസ് അവൈലബിലിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു 48 മണിക്കൂറിനുള്ളിൽ അവരുടെ സർവീസ് ടീം നമ്മുടെ ഓൺ സൈറ്റ്, അതായത് വീടുകളിൽ തന്നെ വന്ന് സർവീസ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. അതായത് നമ്മൾ മെഷീനറി എടുത്ത് മറ്റുള്ള മെഷീനറി പോലെ തന്നെ ഏതെങ്കിലും ഷോപ്പിലേക്കോ അല്ലെങ്കിൽ ഇവരുടെ ഷോറൂമിലേക്കോ എത്തിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മേജർ കംപ്ലയിൻസ് വന്നാൽ മാത്രം നമ്മൾ ഷോപ്പിലേക്ക് എത്തിച്ചു കൊടുത്താൽ മതി. ഇല്ലാത്ത പക്ഷം അവർ നമ്മുടെ റൂട്ടിൽ അല്ലെങ്കിൽ എവിടെയാണോ നമ്മുടെ മെഷീൻ ഉള്ളത് അവിടെ വന്ന് അവർ റിപ്പയറിങ്ങും കാര്യങ്ങളും ചെയ്തു തരും. സ്പെയർ അവൈലബിലിറ്റി പറഞ്ഞാൽ ഇന്ത്യൻ ബ്രാൻഡാണ്. സ്പെയറിൻ്റെ അവൈലബിലിറ്റിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല. അത് ഈ ബ്രാൻഡിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ്. കാരണം മറ്റുള്ള ബ്രാൻഡുകളെ പോലെ അല്ല, ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ സ്പെയർ അവൈലബിലിറ്റി ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. ഇനിയിപ്പോൾ അഥവാ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്തോ അല്ലെങ്കിൽ ഡീലറിൻ്റെ അടുത്തോ എന്തെങ്കിലും സ്റ്റോക്ക് കുറവോ കാര്യങ്ങളോ വന്നാൽ തന്നെ ഏകദേശം 3 ദിവസത്തിനുള്ളിൽ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് സ്പെയർ എത്തിച്ചു തരാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മറ്റൊരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ VSTയുടെ തന്നെ 165 DI എന്ന് പറയുന്ന 16 HPയുടെ പവർ ടില്ലർ 2021-ലും 23-ലും ബെസ്റ്റ് ടില്ലർ അവാർഡ് കരസ്ഥമാക്കിയ ഒരു ടില്ലറാണ്. അതായത് അത്രയും നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കമ്പനിയുടെ ഒരു അടിവേര് അല്ലെങ്കിൽ കമ്പനിയുടെ ഒരു വിശ്വസ്തത ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇങ്ങനെയുള്ള ബ്രാൻഡുകൾ കുറച്ചും കൂടെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഈ FT 35 എന്ന് പറഞ്ഞ മെഷീനിലേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞൻ മെഷീനാണ്. ഏകദേശം 30 കിലോ ഭാരം വരുന്ന ഈ മെഷീൻ നമുക്ക് ഒരാളെ കൊണ്ട് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇത് ചെറുകിട കർഷകർക്കും അതേപോലെ തന്നെ കുറച്ച് ലാൻഡുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വലിയ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഷീൻ തന്നെയാണ്. ഒരു ഏക്കർ സ്ഥലം അല്ലെങ്കിൽ ഒരു 60 സെൻറ്റ് 70 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ള ഒരാൾക്ക് വൃത്തിയിൽ അവരുടെ പറമ്പ് പൂട്ടിയിടാനും അതേപോലെ തന്നെ അവരുടെ ആ ഒരു കൃഷി സ്ഥലമൊക്കെ ഒരുക്കാനും ഈ മെഷീൻ തികച്ചും യൂസ്ഫുള്ളാണ്. എന്ന് കരുതി ഇതൊരു റെൻ്റൽ പർപ്പസിനോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചില ആൾക്കാരിപ്പോൾ ബിസിനസ്സിൻ്റെ രീതിയിൽ, അതായത് ഒരു പ്ലോട്ട് ഇത്ര പ്ലോട്ട് ഞാൻ വൃത്തിയാക്കി തരുന്നതിന് എനിക്ക് ഇത്ര രൂപ വാടക എന്നുള്ള രീതിയിലൊക്കെ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഞാൻ ഈ ഒരു മെഷീൻ സജസ്റ്റ് ചെയ്യത്തില്ല. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് മാത്രം. കാരണം ഇതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 3.5 HP ആണ് പവർ ഔട്ട്പുട്ട് വരുന്നത്. 174 cc displacement തരുന്ന അത്യാവശ്യം നല്ല പവർഫുൾ എൻജിൻ തന്നെയാണ്. എന്നാൽ കൂടി ഇതിനേക്കാൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേറെയും മെഷീൻസ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. VSTയുടെ തന്നെ FT50 പോലുള്ള കുറച്ചും കൂടെ അപ്ഗ്രേഡഡ് മെഷീൻസ് ഞാൻ മുന്നേ FT50യുടെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റിൽ ഇടാം. FT50 എന്നൊക്കെ പറഞ്ഞുള്ള മെഷീൻസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലമുള്ള അല്ലെങ്കിൽ അവരുടെ വീട്ടാവശ്യത്തിനോ അല്ലെങ്കിൽ അവരുടെ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ള രീതിയിൽ ഒരു 1.5 ഏക്കറിൽ താഴത്തൊക്കെ സ്ഥലമുള്ള ആൾക്കാർക്ക് മാത്രം ഞാൻ ഈ ഒരു മെഷീൻ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. മെഷീനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ എൻജിൻ നോക്കുകയാണെങ്കിൽ ഒരു 4 സ്ട്രോക്ക് എൻജിനാണ്. സിംഗിൾ സിലിണ്ടറിൽ വരുന്ന വേർട്ടിക്കൽ എൻജിനാണ്. ഏകദേശം ജെ ഷേപ്പിൽ 24 ബ്ലേഡാണ് ഈ ഒരു മെഷീനിൽ വരുന്നത്. അത് ഫ്രണ്ട് റോട്ടറി ആണ് കേട്ടോ. അത് നമ്മുടെ വീലിൻ്റെ ആ ഭാഗത്ത് തന്നെയാണ് റോട്ടറിയും കാര്യങ്ങളും വരുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മെഷീനിൽ ഏകദേശം 5 HP നമ്മുടെ ഗിയർ ഡ്രൈവ് മെഷീൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്കിൽ VST അവരുടെ 3.5 HPയുടെ ഈ ഒരു മെഷീനിൽ ഗിയർ ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. കാസ്റ്റ് അയണിൻ്റെ ഗിയർ ബോക്സ് ആണ് ഈ മെഷീനിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെൽറ്റ് ഡ്രൈവിന് വരുന്ന കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ മെഷീനിന് ബാധകമല്ല. അതായത് ബെൽറ്റ് ഡ്രൈവിന് ബെൽറ്റിൻ്റെ തേയ്മാനം മൂലമോ അല്ലെങ്കിൽ ചില സമയത്ത് സ്ലിപ്പ് ആവുന്നത് മൂലമോ എനർജി ലോസോ എഫിഷ്യൻസിയിലുള്ള വ്യത്യാസവും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഗിയർ ഡ്രൈവ് മെഷീൻസിന് ഇതൊന്നും ഉണ്ടാവുന്നില്ല. സെയിം ഗുണം ഈ ഒരു മെഷീനിൽ കിട്ടുന്നുണ്ട്. കാരണം മറ്റുള്ള കമ്പനികൾ ഞാൻ പറഞ്ഞ പോലെ 5 HP കൂടുതലും ഗിയർ ഡ്രൈവ് മെഷീൻസ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എങ്കിൽ VSTയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മെഷീൻ, അതായത് 3.5 HP തന്നെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കൊണ്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും നല്ല മെഷീൻ VSTയുടെ ഈ ഒരു മെഷീനാണെന്ന് എനിക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റും. നമ്മുടെ ഈ VSTയുടെ വർക്കിംഗ് ആഴം, അതായത് നമ്മുടെ ഈ പൂട്ടുന്നതിൻ്റെ ആഴം ഏകദേശം ഒരടിയാണ് കമ്പനി അവകാശപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ബ്ലേഡിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ വിഡ്ത്ത് അനുസരിച്ച് ഒരടിയോളം താഴ്ചയിൽ നമുക്ക് മണ്ണ് കളയ്ക്കാൻ ഈ മെഷീൻ കൊണ്ട് പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 30 കിലോ ആണ് ഭാരം. ഒരാൾക്ക് ഈസി ആയിട്ട് നമുക്ക് എടുത്തൊരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തിലേക്ക് മാറ്റി വെക്കാനും എന്തെങ്കിലും ചെറിയ തടസ്സമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വയ്ക്കാനും പറ്റുന്നുണ്ട്. VSTയുടെ എല്ലാ മെഷീനിലും പോലെ തന്നെ ഈ മെഷീനിലും സേഫ്റ്റി ക്ലച്ച് എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രത്യേകതരം VSTയുടെ മാത്രം അവകാശപ്പെടുന്ന ഒരു പ്രത്യേകതരം ക്ലച്ച് രീതിയാണ് കൊടുത്തേക്കുന്നത്. അതായത് ഒരു അപകടം മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ നിന്ന് കൈ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇത് ഐഡിയൽ, അതായത് മൂവ് ചെയ്യാത്ത രീതിയിൽ വണ്ടി സ്റ്റാർട്ടായിരിക്കും, പക്ഷെ മൂവ് ചെയ്യില്ല. അപ്പോൾ ചെറിയ കുട്ടികൾക്കും ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള, നമ്മുടെ നാട്ടിലിപ്പോൾ പുതിയ പുതിയ കൊച്ചു കർഷകരും എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ നല്ലൊരു മെഷീനാണ് VSTയുടെ FT35 GE. പിന്നെ നമ്മൾ ഏതൊരു മെഷീൻ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മെഷീൻ വാങ്ങുമ്പോൾ എന്നല്ല, മെഷീൻ ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ലൈഫിൽ ഇപ്പോൾ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് ആയി വരുന്ന കാര്യമാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ഒരു E20 petroleum എന്ന പേരിൽ നമ്മുടെ പെട്രോളിൽ 20% എത്തനോൾ മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പെട്രോള് നമ്മുടെ കാർഷിക യന്ത്രങ്ങളെ വളരെ മോശമായിട്ടും ബാധിക്കുന്നതാണ്. അതായത് ഇതുപോലുള്ള വീഡേഴ്സ്, ബ്രഷ് കട്ടറുകൾ, ചെയിൻസോ എന്നിവയുടെയൊക്കെ കാർബേറ്റർ കംപ്ലയിൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിന് കാരണം നമ്മുടെ E20 പെട്രോളിന് ഒരു പെട്രോൾ നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ ഉള്ളിൽ കുറച്ച് കാലം അല്ലെങ്കിൽ കാർബേറ്ററിൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസങ്ങൾ പെട്രോൾ ഇരിക്കുമ്പോൾ ഒരു ജെൽ ടൈപ്പ് സബ്സ്റ്റൻസ് ഇതിൻ്റെ കാർബേറ്ററിൻ്റെ ഉള്ളിലും അതേപോലെ പെട്രോൾ ടാങ്കിൻ്റെ ഉള്ളിലൊക്കെ അടിഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതേ സമയം പെട്രോളിൻ്റെ ഇഞ്ചക്ഷൻ പ്രോപ്പറായിട്ട് നടക്കാത്ത മൂലം മെഷീന് മിസ്സിങ് കാണുന്നുണ്ട്, സ്റ്റാർട്ടിങ് ട്രബിളുകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചില മെഷീനുകൾ പിന്നെ കാർബേറ്റർ ക്ലീനിങ്ങിലേക്കോ അല്ലെങ്കിൽ കാർബേറ്റർ ചേഞ്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നിലവിൽ ആരും തന്നെ വണ്ടിക്കകത്ത് പെട്രോൾ സൂക്ഷിക്കാതിരിക്കുക. അതായത് നമ്മുടെ ഉപയോഗത്തിന്, അതായത് നമ്മുടെ മെഷീൻ വർക്ക് ചെയ്യാനുള്ള പെട്രോൾ മാത്രം സൂക്ഷിച്ചാൽ മതി. വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്രോൾ ഊറ്റി മാറ്റി വെക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ തന്നെ കാരണം, ഞങ്ങൾക്കൊരു 4 മാസത്തിൻ്റെ ഇടയ്ക്ക് ഏകദേശം 500-ഓളം കാർബേറ്ററിൻ്റെ കംപ്ലയിൻസ് ആണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളൊരു മെഷീൻ കൊടുക്കുമ്പോൾ നമ്മളത് അവർ മാക്സിമം യൂസ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു വിഷയം നിങ്ങളും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മെഷീനിൽ വേറെ കംപ്ലയിൻസ് ഒന്നും വരാനുള്ള സാധ്യതയും ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എന്തെങ്കിലും വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ള ഉറപ്പ് വരുത്തണം. ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഹാപ്പി ആയിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.